യുഎഇയിലെ മെൻസ് ഫാഷൻ ഷോറൂമായ ലൈഫ് നെവർ എൻഡ്സ് രണ്ടാമത്തെ ഷോറൂം തുറന്നു.
ദുബൈ മദീന മാളിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. വൈറ്റ് ലൈൻ എന്ന പ്രമുഖ മെൻസ് വെയർ ബ്രാൻഡിന്റെ റീറ്റെയിൽ ഷോറൂമായാണ് ലൈഫ് പ്രവർത്തിക്കുക.
ആൺകുട്ടികൾക്കും യുവാക്കൾക്കും എന്ന പോലെ മുതിർന്ന പുരുഷന്മാർക്കും ഏറ്റവും ആകർഷകമായ ഫാഷൻ വസ്ത്രങ്ങളെന്ന ആശയവുമായി തുടക്കമിട്ട സ്ഥാപനമാണ് ലൈഫ് നെവർ എൻഡ്സ്. ഷാർജ മുവൈലയിലെ ആദ്യ ഷോറൂമിന് പിന്നാലെ ദുബൈ മദീന മാളിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. വൈറ്റ് ലൈൻ ചെയർമാൻ ഇസ്ഹാഖ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
വൈറ്റ് ലൈനെ സംബന്ധിച്ചിടത്തോളം വൈറ്റ് ലൈൻ ഹോൾസെയിൽ ഡിവിഷനാണ്. അതൊരു B2B ആണ്. B2Cയിലേക്ക് ഞങ്ങൾ എൻട്രി ചെയ്തപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു ബ്രാൻഡ് നെയിമാണ് ലൈഫ് എന്ന് പറയുന്നത്. ലൈഫിലിപ്പോൾ നിലവിൽ മെൻസിൻ്റെതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും നല്ല ഫാഷൻ ട്രെൻഡി ഐറ്റംസൊക്കെ അപ്ഡേറ്റ് ആയി ലൈഫിൽ കിട്ടുന്നതായിരിക്കും, നല്ല അഫോർഡബിൾ പ്രൈസിൽ. GCC സംബന്ധിച്ചിടത്തോളം GCCയിലുള്ള ക്ലൈമറ്റിനും അതുപോലെ തന്നെ മാറുന്ന ഫാഷൻ അനുസരിച്ചും ലൈഫിൽ പുതിയ അപ്ഡേഷനുകൾ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
യുഎഇയിലെ മുഴുവൻ എമിറേറ്റുകളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലൈഫ് നെവർ എൻഡ്സിന്റെ അടുത്ത ഷോറൂം അബുദാബിയിൽ തുറക്കുമെന്ന് സംരംഭകർ പറഞ്ഞു. Media one, Dubai.